അപ്പോൾ നമ്മുടെ ഇന്നത്തെ പരിപാടി ഒരു വ്യത്യസ്തമായ സംഭവമാണ്.
ചേച്ചി, ഒരു കിലോ അരി തന്നെ ചേച്ചി, ഒരു കിലോ അരി.
എവിടെയോ കണ്ട നല്ല
പരിചയം തോന്നുന്നല്ലേ?
അതെ.
ആ.
ചതിച്ചോ ദൈവമേ.
മനസ്സിൽ കുറ്റബോധം തോന്നി തുടങ്ങിയാൽ പിന്നെ ചെയ്യുന്നതെല്ലാം യാന്ത്രികമായിരിക്കും.
എങ്ങനെ തെറി വിളിക്കാൻ പറ്റുന്നു ഇങ്ങനെ?
തങ്കക്കുടവേ, നമ്മൾ ഈ നാണം തീർത്തല്ലോ.
ഇല്ലല്ലേ? ശോ, കഷ്ടം.
എന്താ ചെയ്യാ, വിവരം ഇല്ല, ഉയരോ ഇല്ല.
ഇതുപോലെ ഫേമസ് താരമാ ഉള്ള യൂട്യൂബിലുള്ള പെണ്ണുങ്ങളെല്ലാം തെറി വിളിക്കുക.
ഇതിനൊക്കെ എന്താ വേണ്ടെന്നറിയോ? അവന്റെ മുഖം ഇങ്ങോട്ട് പിടിച്ചിട്ട് തേക്കാത്ത ചുമരും അങ്ങോട്ടും ഇങ്ങോട്ടും ഇട്ടങ്ങോട്ട് ഒരുക്ക.
എന്റെ കുഞ്ഞുങ്ങളെ തെറി വിളിച്ചിട്ട് ഞങ്ങൾ ചങ്ങനാശ്ശേരിയിൽ ഇവരെ മാത്രം അന്വേഷിച്ച് വന്നാ.
നാട്ടുകാരെ വിളിച്ചു കൂട്ടിട്ട് മോൻ എന്ത് കിട്ടും?
എനിക്കൊന്നും കിട്ടില്ല, പിള്ളേച്ചന് കിട്ടും. നല്ല അസല് പൊതുക്ക്. വലിയ നിലവിലുള്ള ആളല്ലേ, എല്ലാവരും ഒന്ന് അറിയട്ടെ എന്ന്.
അവരുടെ വീട്ടിൽ കയറി ചെന്നിട്ട് വരുവാ. അവര് പാവം ഒരു പെങ്കൊച്ചുണ്ട് അവിടെ. ഒരു മോളുള്ള ഒരു കൊച്ചുള്ള ഒരു സ്ത്രീയാണ്. ബാക്കിയുള്ള സ്ത്രീകളെല്ലാം തെറി വിളിക്കും.
എന്ത് കാര്യത്തിനാണിത്? ഒരു സുഖം, ഒരു മനസുഖം.
ഈ കേരളത്തിൽ എല്ലാവരും ഇവരെ അറിയാം. ചേട്ടൻ ഇതുവരെ കണ്ടിട്ടില്ല. എത്ര പേര് ഇവരെ കുറിച്ച് വീഡിയോ ഇട്ട് കഴിഞ്ഞിപ്പോ.
ഇവിടെ വന്നിട്ട് ഒത്തിരി ആയില്ല, രണ്ടു ദിവസമായേ ഉള്ളൂ.
ക്ഷമിക്കണം, ഉപദ്രവിക്കരുത്, ജീവിതമാണ്.
മെഡിക്കുക. ഇതുപോലെ തെറി പറയുന്ന ഒരു സ്ത്രീ കേരളത്തിൽ ഇല്ല.
ഇതൊക്കെ എന്ത്?
അല്ല ചേട്ടാ, നമ്മൾ ഇവരുടെ അഡ്രസ് എടുക്കാൻ വേണ്ടി മാത്രം വന്ന.
കേസ് കൊടുത്തു ഓൾറെഡി കേട്ടോ.
ഈശ്വര, ഇനി എന്ത് ചെയ്യും? ആലോചിച്ചിട്ട് ഒരു എത്തും പിടിയും കിട്ടുന്നത്.
കണ്ടെത്തി കൊടുക്കണം. കാരണം സൈബർ വഴി ഒത്തിരി പണിയാ ഇവരെ എത്തുക എന്നുള്ളത്. നമ്മൾ നേരിട്ട് ഇറങ്ങി ഒരു ഒന്നൊന്നര വർഷമായിട്ട് ഇവരെ അന്വേഷിച്ചിട്ടാണ് ഇവരെ കിട്ടിയത് നമുക്കിപ്പോ.
എന്റെ ഭഗവതി, ഇവന്റെ ഷേപ്പ് മാറാതെ നീ നോക്കിക്കോണേ.